الحمد لله، الحمد لله رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أوصيكم عباد الله وإياي أولا بتقوى الله. أعوذ بالله السميع العليم من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. بسم الله الرحمن الرحيم. رجال لا تلهيهم تجارة ولا بيع عن ذكر الله وإقام الصلاة وإيتاء الزكاة، يخافون يوما تتقلب فيه القلوب والأبصار.
ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, റഹ്മാനും റഹീമുമായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ രഹസ്യവും പരസ്യവുമായ മുഴുവൻ മേഖലകളിലും കാത്തു സൂക്ഷിച്ച് തഖ്വയോടുകൂടെ ജീവിക്കണേ എന്ന് എന്നോടും നിങ്ങൾ ഓരോരുത്തരോടും ഉപദേശിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ്റെ മുത്തഖീങ്ങളായ അടിമകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആൻ, ആ പരിശുദ്ധ ഖുർആൻ കൊണ്ട്, അതിൻ്റെ അവതീർണത കൊണ്ട് അനുഗ്രഹീതമായ വിശുദ്ധ റമദാൻ നമ്മോട് യാത്ര പറഞ്ഞിരിക്കുകയാണ്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ആ വിശുദ്ധ റമദാനിൻ്റെ രാവുകളും പകലുകളുമൊക്കെ ഫലപ്രദമായി ഉപയോഗപ്പെടുത്തുന്ന തിരക്കിലായിരുന്നു നാം ഓരോരുത്തരും. പകലിൽ നോമ്പനുഷ്ഠിച്ചും രാത്രിയിൽ തറാവീഹ് നമസ്കാരം നിർവഹിച്ചും പകലും രാത്രിയുമൊക്കെ ദാനധർമ്മങ്ങൾ നിർവഹിച്ചും വിശുദ്ധ ഖുർആനിനെ നെഞ്ചോട് ചേർത്ത് വെച്ചും അദ്കാറുകളും സലാത്തുകളും മറ്റ് പുണ്യപ്രവർത്തനങ്ങളുമൊക്കെയായി ഒരുപാട് പ്രതിഫലങ്ങൾ കരസ്ഥമാക്കാനുള്ള തിരക്കിലായിരുന്നു നമ്മൾ ഓരോരുത്തരും. നമ്മെ സംബന്ധിച്ചിടത്തോളം പല തിന്മകളിൽ നിന്നും മാറി നിൽക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. തിന്മയുള്ള സംസാരങ്ങൾ, മോശമായ പ്രവർത്തനങ്ങൾ, മോശമായ സംസാരങ്ങൾ, അതൊക്കെ തിന്മയുടെ മാർഗത്തിലൂടെ പോകുന്നു എന്നറിയുമ്പോൾ, അങ്ങോട്ട് സഞ്ചരിക്കുമെന്ന് അറിയുമ്പോൾ, അത്തരം തിന്മകൾ നമ്മെ മാടി വിളിക്കുമ്പോൾ റമദാനിൽ നമ്മൾ പറഞ്ഞു, ഇന്നി സ്വായിമുൻ, ഇല്ല, ഞാൻ നോമ്പുകാരനാണ്, അങ്ങനെ എനിക്ക് നോമ്പുകാലത്ത് സംസാരിച്ചുകൂടാ, അങ്ങനെ എനിക്ക് ഈ രൂപത്തിൽ പ്രവർത്തിച്ചുകൂടാ, അത്തരം സംസാരങ്ങൾ എനിക്ക് കേട്ടുകൂടാ, ഞാൻ നോമ്പുകാരനാണ്. സഹോദരങ്ങളെ, നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ തെളിയിക്കുകയായിരുന്നു വിശുദ്ധ റമദാനിൽ, എനിക്കെൻ്റെ നാവിനെ നിയന്ത്രിക്കാൻ സാധിക്കും, എൻ്റെ കാതിനെ നിയന്ത്രിക്കാൻ സാധിക്കും, എൻ്റെ സംസാരത്തെയും പ്രവർത്തനങ്ങളെയും ഒക്കെ എനിക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. അള്ളാഹുവിൻ്റെ തൗഫീഖുണ്ടെങ്കിൽ ഒരുപാട് നന്മകൾ പ്രവർത്തിക്കാനുള്ള മനസ്സെനിക്കുണ്ട്, ഒരു നല്ല മനസ്സിൻ്റെ ഉടമയാണ് ഞാൻ. അള്ളാഹു അരുത് എന്ന് പഠിപ്പിച്ച പല തിന്മകളിൽ നിന്നും വിശുദ്ധ റമദാനിൽ ഞാൻ മാറി നിന്നിട്ടുണ്ട്. അതൊക്കെ തെളിയിക്കുകയായിരുന്നു സഹോദരങ്ങളെ നമ്മൾ ഓരോരുത്തരും റമദാനിലൂടെ. ഈ റമദാനിലൂടെ നമ്മൾ പ്രാക്ടീസ് ചെയ്യുകയായിരുന്നു. എന്തിനാണ് നമ്മൾ പ്രാക്ടീസ് ചെയ്തിട്ടുള്ളത്? എന്താണ് നമ്മൾ തെളിയിച്ചിട്ടുള്ളത്? റമദാനിൽ മാത്രം നിസ്കരിക്കാൻ കഴിയുമെന്നോ? റമദാനിൽ ഒരു മാസം എനിക്ക് ഖുർആൻ പാരായണം ചെയ്യാൻ സാധിക്കുമെന്നോ? ഒരു മാസം എനിക്ക് ഖിയാമുല്ലൈൽ, തറാവീഹ് അതല്ലെങ്കിൽ വിത്ർ നമസ്കാരം നിർവഹിക്കാൻ സാധിക്കുമെന്നോ? ഒരു മാസക്കാലം മാത്രം കടയുടെ ഷട്ടർ താത്തിക്കൊണ്ട് പള്ളിയിലേക്ക് ജമാഅത്ത് നമസ്കാരത്തിന് പങ്കെടുക്കാൻ സാധിക്കുമെന്നോ? ഒരു മാസം മാത്രം വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാൻ സാധിക്കുമെന്നോ? എന്താണ് നമ്മൾ തെളിയിച്ചത്? അല്ല, ഈ റമദാനിൽ എനിക്കത് സാധിക്കും, അത് ഇനിയുള്ള എൻ്റെ ജീവിത തിരക്കുകൾക്കിടയിലും ഞാൻ ഇതിന് സമയം കണ്ടെത്തേണ്ടവനാണ്, എനിക്കതിന് സാധിക്കുമെന്നാണ് സഹോദരങ്ങളെ ഈ റമദാനിലൂടെ നമ്മൾ ഓരോരുത്തരും തെളിയിച്ചിട്ടുള്ളത്. നമ്മെ സംബന്ധിച്ചിടത്തോളം റമദാൻ അഅ്മാലുകൾക്ക് പരിസമാപ്തി കുറിക്കുന്ന മാസമല്ല, അതൊരു ആരംഭഘട്ടമാണ്, അതൊരു തുടക്കമാണ്. സഹോദരങ്ങളെ, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം, ഒരു വിശ്വാസിയെ സംബന്ധിച്ച് നാം നിർവഹിക്കുന്ന അഅ്മാലുകളിൽ ഏറ്റവും ഗൗരവത്തോടുകൂടെ നമ്മൾ കാണേണ്ട, ഒരു സന്ദർഭത്തിലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വിഷയമാണ് നമസ്കാരം എന്നുള്ളത്. നമുക്കറിയാം, ഈ റമദാനിൽ ജമാഅത്തിനൊക്കെ മുമ്പ് പങ്കെടുക്കാത്ത ആളുകൾ റമദാനിൽ ജമാഅത്തായിട്ടാണ് നമ്മൾ നിസ്കരിച്ചിട്ടുള്ളത്. റമദാനിൽ ജമാഅത്ത് നമസ്കാരത്തിന് അതിയായ താല്പര്യം നമ്മൾ നൽകിയിട്ടുണ്ട്. പള്ളികളിലേക്ക് സാധാരണ നമസ്കാരങ്ങൾക്ക് വരാത്ത ആളുകൾ പള്ളികളിൽ തിങ്ങി നിറഞ്ഞിട്ടുണ്ട്. സജീവമായ അത്തരം ഇബാദത്തുകളിലൂടെ, അത്തരം പ്രവർത്തനങ്ങളിലൂടെയൊക്കെ നമ്മൾ ഒരുപാട് പ്രതിഫലങ്ങൾ കരസ്ഥമാക്കിയിട്ടുണ്ട്. സഹോദരങ്ങളെ, നമസ്കാരം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അള്ളാഹുവിൻ്റെ പാരത്രിക ലോകത്തേക്ക് ഒരു മനുഷ്യൻ എത്തിപ്പെട്ടാൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതുപോലെ, ഇന്ന അവ്വല മാ യുഹാസബുൽ അബ്ദു ഇന്നമാ അവ്വലു മാ യുഹാസബു ബിഹിൽ അബ്ദു യൗമൽ ഖിയാമ മിൻ അമലിഹി സ്വലാത്തുഹു. ആദ്യമായി അള്ളാഹു പാരത്രിക ലോകത്ത് ഖിയാമത്ത് നാളിൽ നമ്മൾ എത്തിയാൽ വിചാരണ ചെയ്യുന്ന ഒന്നാമത്തെ കാര്യം സ്വലാത്തു, നമ്മുടെ നമസ്കാരമാണ്, നമ്മുടെ നമസ്കാരമാണ്. എന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, ഫഇൻ സലുഹത് ഫഖദ് അഫ്ലഹ വഅൻജഹ. നമസ്കാരം എടുത്തു നോക്കിയിട്ട് അതിലവൻ വിജയിച്ചിട്ടുണ്ടെങ്കിൽ, നമസ്കാരം അവൻ കൃത്യമായി നിർവഹിച്ചിട്ടുണ്ട് എങ്കിൽ ഫഖദ് അഫ്ലഹ വഅൻജഹ, അവൻ വിജയിച്ചത് തന്നെയാണ്. അവൻ ബാക്കി എല്ലാ കാര്യത്തിലും അള്ളാഹു അവനെ വിജയിപ്പിക്കും, അവന് വിജയിക്കാൻ സാധിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വഇൻ ഫസദത്, ഇനി നിസ്കാരം എടുത്തു നോക്കുമ്പോൾ ളുഹറുണ്ട്, അസറില്ല, അസറുണ്ട്, മഗ്രിബില്ല, ഒരു ദിവസമുണ്ട്, രണ്ട് ദിവസമില്ല, സുബഹിയുണ്ട്, അതുപോലെ തന്നെ ഇശാ ഇല്ല, ഇശാ ഉണ്ട്, സുബഹി ഇല്ല. ഈ രൂപത്തിലുള്ള നമസ്കാരമാണെങ്കിൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു, വഇൻ ഫസദത് ആ നിസ്കാരം പരിശോധനയിൽ അവനെങ്ങാനും പരാജയപ്പെട്ടാൽ ഫഖദ് ഖാബ വ ഖസിർ, അള്ളാഹു നമ്മെ കാത്തിരക്ഷിക്കുമാറാവട്ടെ. അവൻ പരാജയപ്പെട്ടത് തന്നെ. ഇനി അവനെ പരിശോധിക്കാനില്ല, അവന്റെ ഹിസാബ് നോക്കാനില്ല. നമസ്കാരമില്ലാത്തൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ പരാജയപ്പെട്ടത് തന്നെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സഹോദരങ്ങളെ, എത്രത്തോളം ഗൗരവത്തോടു കൂടെയാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ ഈ വിഷയം നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. നമ്മൾ എത്ര ആവേശത്തോടു കൂടെയാണ് റമദാനിന്റെ പകലുകൾ, അതിന്റെ രാവുകൾ, സുന്നത്ത് നമസ്കാരമായ ഖിയാമുൽ ലൈലിന് പോലും തറാവീഹ് നമസ്കാരത്തിന് പോലും നമ്മളെ പള്ളികൾ തിങ്ങി നിറഞ്ഞിട്ടില്ലേ? എവിടെയായിരുന്നു റമദാനിന്റെ മുമ്പ് നമ്മൾ? ദാ റമദാൻ നമ്മോട് യാത്ര പറഞ്ഞു. ഇന്നും ഇന്നലെയുമൊക്കെ നമ്മുടെ അവസ്ഥ എന്താ പരിശോധിക്കണം. ഇന്നും ഇന്നലെയുമൊക്കെ നമ്മുടെ അവസ്ഥ എന്താ? ആ റമദാനിൽ കാണിച്ച ആവേശം റമദാനിന് ശേഷം നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട് എങ്കിൽ ഗൗരവത്തോടുകൂടെ ഞാനും നിങ്ങളും ആലോചിക്കേണ്ട വിഷയം, നമ്മുടെ റമദാൻ നമ്മെ സ്വാധീനിച്ചിട്ടില്ല എന്നാണ്. റമദാനിലൂടെ വിജയം കൈവരിക്കുന്ന ആളുകൾ നമ്മൾ ഉൾപ്പെട്ടിട്ടില്ല എന്ന. ഇന്ന് നമ്മുടെ വീടുകളിൽ കിടന്നുറങ്ങിയതാണോ ജമാഅത്ത് നമസ്കാരത്തിന്റെ സുബഹി നമസ്കാരത്തിന്റെ സമയത്ത്? അതല്ല, നമ്മുടെ വാഹനം ഉപയോഗിച്ചുകൊണ്ട് നടന്നുകൊണ്ട് അള്ളാഹുവിന്റെ പള്ളിയിലേക്ക് വരാൻ എനിക്കും നിങ്ങൾക്കും സാധിച്ചിട്ടുണ്ടോ? നമസ്കാരം അതെങ്ങനെയെങ്കിലും നിർവഹിക്കേണ്ടതല്ല. അത് നിർവഹിക്കേണ്ടതോ എപ്രകാരമാണ് എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. നോക്കൂ, വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായി കൊണ്ട് നമുക്ക് പഠിപ്പിച്ചു തരുന്നു. അഖീമുസ് സ്വലാ വആതുസ് സകാ, നിങ്ങൾ നമസ്കാരം നിർവഹിക്കണം, സകാത്ത് കൊടുത്തു വിട്ടണം. എന്നിട്ട് അള്ളാഹു പറഞ്ഞു, വർക്കഊ മഅർ റാകിഈൻ, നിങ്ങൾ റുകൂഅ് ചെയ്യുന്നവരോടൊപ്പമാണ്, നമസ്കരിക്കുന്നവരോടൊപ്പമാണ് നിങ്ങൾ നമസ്കരിക്കേണ്ടത്. ഒറ്റക്ക് വീട്ടിലിരുന്നല്ല. ഞാൻ വീട്ടിൽ നിന്ന് നിസ്കരിക്കലുണ്ട് അല്ല. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അവർ അള്ളാഹുവിന്റെ ഭവനങ്ങളിലേക്ക് വരേണ്ടവരാണ്. അള്ളാഹുവിന്റെ ഭവനങ്ങളിൽ വന്നുകൊണ്ട് ജമാഅത്ത് നമസ്കാരത്തിൽ പങ്കെടുക്കേണ്ടവരാണ്. നമ്മുടെ നിലപാടെന്താ? നമ്മുടെ ഇന്നും ഇന്നലെയുമുള്ള പ്രവർത്തനങ്ങൾ എന്താ? പെരുന്നാളിന്റെ അന്ന് തന്നെ നമുക്ക് നമസ്കാരങ്ങൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടോ? ജമാഅത്ത് നമസ്കാരങ്ങൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടോ? സുബഹി നമസ്കാരങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്നുണ്ടോ? ഇശാ നമസ്കാരത്തിന് നമുക്ക് പങ്കെടുക്കാൻ സാധിക്കാതെ വരുന്നുണ്ടോ? സഹോദരങ്ങളെ, വീട്ടിൽ കിടന്നുറങ്ങിയിട്ടും ആ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റിട്ട് അള്ളാഹുവിന്റെ ഭവനങ്ങളിലേക്ക് വരാൻ നമുക്ക് മനസ്സ് വരുന്നില്ലേ? ഫഖദ് ഖാബ വഖസിർ, അവർ പരാജയപ്പെട്ടത് തന്നെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമ്മെ കാത്തിരക്ഷിക്കുമാറാവട്ടെ. സഹോദരങ്ങളെ, വളരെ ഗൗരവത്തോടുകൂടി ജമാഅത്ത് നമസ്കാരം ഇതെങ്ങനെങ്കിലും നിസ്കരിക്കേണ്ടതല്ല, ജമാഅത്തായിട്ട് നിസ്കരിക്കേണ്ട നമസ്കാരമാണ് 5 വക്ത് നമസ്കാരം. നോക്കൂ, അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ബഖറയിൽ വഇൻ ഫീഹിം ഫഅഖംത സ്വലാത്ത എന്ന് പറഞ്ഞുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായി കൊണ്ടൊരു നിസ്കാരം പഠിപ്പിക്കുന്നുണ്ട്. ഏതാ നിസ്കാരം എന്നറിയോ? യുദ്ധത്തിന്റെ സന്ദർഭത്തിലുള്ള നിസ്കാരം, ശത്രുക്കളുമായി പോരാടുമ്പോഴുള്ള നമസ്കാരം. അല്ലാഹു സുബ്ഹാനഹു വ തആല അല്പം വലിയ ആയത്താണ്. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വളരെ കൃത്യമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അല്ലാഹു പറയുന്നു, പ്രവാചകരെ, താങ്കൾ അവർക്ക് ഇമാമായി നിൽക്കണം. അവരിൽ ഒരു വിഭാഗം ആളുകൾ നിങ്ങളോടൊപ്പം നമസ്കരിക്കട്ടെ, ജമാഅത്തായി നമസ്കരിക്കട്ടെ. ആ സമയത്ത് മറ്റുള്ള ആളുകൾ ആയുധം ഏന്തിക്കൊണ്ട് ശ്രദ്ധാപൂർവം മറ്റുള്ള ശത്രുക്കൾ വരുന്നുണ്ടോ എന്ന് വീക്ഷിച്ചു കൊണ്ടിരിക്കട്ടെ. നിങ്ങൾ അശ്രദ്ധയിലായാൽ മറ്റുള്ളവർ നിങ്ങളിലേക്ക് വരും, നിങ്ങൾ ആക്രമിക്കും. അതുകൊണ്ടൊരു വിഭാഗം നമസ്കരിച്ചതിന് ശേഷം അവർ മാറി ആയുധമെടുത്ത് നിൽക്കട്ടെ, അടുത്ത ടീം വരട്ടെ, ജമാഅത്തായി നമസ്കരിക്കട്ടെ. ഏതാ സന്ദർഭം? ശത്രുക്കളെ മുഖാമുഖം കാണുന്ന സന്ദർഭം. സഹോദരങ്ങളെ, എന്ത് കാരണമാണ് ജമാഅത്ത് നമസ്കാരം ഉപേക്ഷിക്കാൻ നമുക്കുള്ളത്? യുദ്ധമുഖത്താണോ നമ്മൾ? ഭയപ്പാടിന്റെ മേഖലയിലാണോ നമ്മൾ? ശത്രുക്കളെ നമ്മൾ ഭയപ്പെടുന്നുണ്ടോ? എന്ത് നിസ്സഹായ അവസ്ഥയാണ് അള്ളാഹുവിന്റെ പള്ളികളിലേക്ക് വന്നിട്ട് പുരുഷന്മാരായ നമുക്ക് ജമാഅത്ത് നമസ്കാരത്തിൽ നിന്ന് മാറി നിൽക്കാനുള്ളത്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ജമാഅത്തിന് പള്ളിയിലേക്ക് വരേണ്ടതില്ല, അവർക്കത് നിർബന്ധമില്ല. കുട്ടികൾക്ക് നിർബന്ധമില്ല. അവരൊന്നും പള്ളിയിലേക്ക് വന്നിട്ടില്ല എങ്കിലും അവരുടെ വീടുകളിൽ നിന്ന് നമസ്കരിച്ചാലും അവർക്ക് പ്രതിഫലം കിട്ടും. പക്ഷെ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം പണ്ഡിതന്മാരുടെ ഇടയിലുള്ള ചർച്ച എന്താണെന്നറിയോ? അങ്ങനെ പള്ളി ലാ സ്വലാത്ത ലി ജാരിൽ മസ്ജിദ് ഇല്ലാ ഫിൽ മസ്ജിദി, പള്ളിയുടെ അയൽവാസികൾക്ക് പള്ളിയിൽ വെച്ചല്ലാതെ നമസ്കാരമില്ല എന്ന പണ്ഡിതന്മാർ മുഹദ്ദിസുകൾ ചർച്ച ചെയ്തു. അങ്ങനെ ഒരാൾ നിസ്കരിച്ചാൽ ആ നിസ്കാരം അള്ളാഹ് സ്വീകരിക്കുവോ സ്വീകരിക്കൂലേന്നാ. എന്താണ് ചർച്ച? അവന്റെ സുബഹി അള്ളാഹ് സ്വീകരിക്കുമോ സ്വീകരിക്കില്ലേ എന്നാ. സഹോദരങ്ങൾ, നമ്മളെവിടെയാണ്? നമ്മുടെ മനസ്സെന്താണ്? എന്തിനായിരുന്നു നമ്മൾ പള്ളിയിലേക്ക് റമദാനിൽ വന്നത്? ഏതായാലും അത്താഴത്തിന് എഴുന്നേൽക്കുന്നതല്ലേ, അതുകൊണ്ട് പള്ളിയിലേക്ക് പോകാമെന്നാണോ? റമദാനിൽ എല്ലാവരും പള്ളിയിലേക്ക് എത്തും, അതുകൊണ്ട് ഞാൻ പോയിട്ടില്ലെങ്കിൽ ആളുകൾ എന്നെ പറ്റി എന്തെങ്കിലും പറയുന്നാണോ? അള്ളാഹു നമ്മെ കാക്കട്ടെ. സഹോദരങ്ങളെ, ആ റമദാൻ നമ്മെ സ്വാധീനിച്ചിട്ടില്ല. ഇതാണ് നമ്മുടെ സ്വഭാവമെങ്കിൽ വളരെ ഗൗരവത്തോടു കൂടെയാണ് നമ്മൾ ഈ വിഷയം മനസ്സിലാക്കേണ്ടത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചത് യുദ്ധാവസരത്തിൽ പോലും ജമാഅത്തായി നമസ്കരിക്കണമെന്നാണ്. ആലോചിച്ചു നോക്കൂ, എത്രത്തോളം ഗൗരവത്തോടെയാ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ വിഷയം പഠിപ്പിക്കുന്നതെന്നറിയോ? മഹാനായ മാലിക് ബിൻ ഹുബൈരിസ് റളിയല്ലാഹു അൻഹു അദ്ദേഹം രേഖപ്പെടുത്തുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഞാനൊരിക്കൽ അതൈതു നബിയ സല്ലല്ലാഹു അലൈഹി ഫീ നഫരിൻ മിൻ ഖൗമി, എന്റെ ഗോത്രത്തിൽപ്പെട്ട ചില ആളുകളോടൊപ്പം ഞാൻ പ്രവാചകന്റെ സമീപത്തേക്ക് വന്നു. ഫഅഖംനാ ഇൻദഹു 20 ലൈല, 20ഓളം ദിവസങ്ങൾ നബിയോടൊപ്പം ഞങ്ങൾ താമസിച്ചു, ദീൻ പഠിക്കാൻ വേണ്ടി വന്നതാ. അങ്ങനെ വക്കാന റഹീമൻ റഫീഖൻ, വളരെ മൃദുല സ്വഭാവമുള്ള കാരുണ്യമുള്ള പ്രവാചകന്റെ സ്വഭാവം അദ്ദേഹം വിശദീകരിക്കുന്നു. അങ്ങനെ ഫലമ്മ റആ ശൗഖന ഇലാ അഹ്ലീന, ഞങ്ങൾക്ക് ഞങ്ങളുടെ ഇണകളുടെ കുടുംബക്കാരുടെ കുടുംബത്തിന്റെ അടുത്തേക്ക് പോകണമെന്നൊരു ആഗ്രഹം ഞങ്ങളുടെ മനസ്സിലുദിച്ചപ്പോ പ്രവാചകൻ അത് മനസ്സിലാക്കി, ഞങ്ങളുടെ ആഗ്രഹം പ്രവാചകൻ മനസ്സിലാക്കി. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഞങ്ങളോട് പറഞ്ഞു, ഇർജിഉ, നിങ്ങൾ വീട്ടിലേക്ക് പോയിക്കോളൂ, ഫകൂനു ഫീഹിം വഅല്ലിമൂഹും വസല്ലു, അവർക്ക് നിങ്ങൾ ഇതൊക്കെ പഠിപ്പിച്ചു കൊടുക്കണം, നിങ്ങൾ നമസ്കാരം നിർവഹിക്കണം. വഇദാ ഹദറത്തിസ് സ്വലാഹ്, നിസ്കാരത്തിന്റെ സമയമായാൽ ഫൽയുഅദ്ദിൻ ലക്കും അഹദുക്കും വലിയഉമ്മക്കും അക്ബറുക്കും, നിങ്ങളിൽ നിന്ന് ഒരാൾ ഇമാമായി നിന്ന് ജമാഅത്തായിട്ട് നമസ്കരിക്കണം. എങ്ങനെയെങ്കിലും നിസ്കരിച്ചാൽ പോരാ, നിസ്കാരം എങ്ങനെ വേണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. സഹോദരങ്ങളെ, നമ്മുടെ നമസ്കാരം എങ്ങനെയാ? നമുക്കറിയാം അതെങ്ങനെ നിർവഹിക്കണമെന്ന്, അല്ലേ? നമുക്കറിയാഞ്ഞിട്ടല്ല, കാരണം അതുകൊണ്ടാ റമദാനി നമ്മൾ വന്നത്. ഇത് ജമാഅത്തായിട്ട് നിർവഹിക്കണമെന്ന് എനിക്കറിയാം, നിങ്ങൾക്കറിയാം. സുബഹി വീട്ടിൽ കിടന്നുറങ്ങലല്ല, വീട്ടിൽ നിന്ന് നിസ്കരിച്ചാൽ മതിയെന്ന ന്യായം റമദാനി നമ്മൾ ആരോടും പറഞ്ഞിട്ടില്ല. അതെന്തേ പറയാതിരുന്നത്? നമുക്കറിയാം അത് വീട്ടിൽ നിന്നല്ല, അത് പള്ളിയിലേക്ക് പോകേണ്ടതാണ്, പള്ളിയിൽ വെച്ചാൽ അറിയാം. പക്ഷെ റമദാനിന് ശേഷം എന്താ നമ്മുടെ നിലപാട്? ആ അറിവ് മറക്കപ്പെട്ടതാണോ? ആ അറിവ് നഷ്ടപ്പെട്ടതാണോ? അല്ല, പിശാചിനെ കെട്ടഴിച്ചു വിട്ടിട്ടുണ്ട്. പിശാച് നമ്മുടെ മനസ്സിൽ പലതും മന്ത്രിച്ചു തരുന്നുണ്ട്. അതൊന്നും കുഴപ്പമില്ല, വീട്ടിൽ നിന്ന് നിസ്കരിച്ചാൽ മതിയല്ലോ, എല്ലാവരും പള്ളിയിലേക്ക് പോകണമെന്നുണ്ടോ? ഇന്നെനിക്ക് കുറച്ച് ഉറക്കത്തിന്റെ പ്രശ്നമല്ലേ, ഇന്നെനിക്ക് ഇന്ന ചെറിയ പ്രശ്നമല്ലേ? നോക്കൂ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമീപത്തേക്ക് കടന്നു വരുന്നു അൽ അഅ്മാ. ആരാണ് കടന്നു വരുന്നത്? അന്ധനായ അബ്ദുല്ലാഹി ഇബ്നു ഉമ്മ മക്തൂം റളിയല്ലാഹു അൻഹു. അന്ധനാണ് അദ്ദേഹം. അദ്ദേഹം കടന്നു വന്നുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നു, ഇന്നഹു ലൈസ ലീ ഖായിദുൻ യഖൂദുനി ഇല സ്വലാ. നബിയേ, അന്ധനാണ് ഞാൻ, അന്ധനാണ് ഞാൻ, എൻ്റെ വീട് കുറച്ച് ദൂരെയാണ് നബിയെ, അവിടെ നിന്ന് എന്നെ കൊണ്ടുവരാൻ ഒരു ഖായിദ്, എനിക്കൊരു വഴികാട്ടി എന്നെ കൈപിടിച്ചു കൊണ്ടുവരാൻ എനിക്കാരുമില്ല പ്രവാചകരെ. ഇവിടെ നിങ്ങൾക്കറിയാമല്ലോ, മദീനയുടെ തെരുവീതികളിൽ ഇഴജന്തുക്കളുണ്ട്, വന്യമൃഗങ്ങളുണ്ട്, എനിക്ക് ഭയമുണ്ട് പ്രവാചകരെ. എന്താണ് അദ്ദേഹം ചോദിക്കുന്നത്? ഫസഅലഹു അൻ യുറഖിസ ലഹു അൻ യുസല്ലിയ ഫീ ബൈതിഹി. ഞാൻ വീട്ടിൽ നിന്ന് നിസ്കരിച്ച പോരെ നബിയെ? ആരാ ചോദിക്കുന്നത്? അന്ധനായ സഹാബി. ആരാണ് ചോദിക്കുന്നത്? കൈപിടിച്ചു കൊണ്ടുവരാൻ ഒരാളില്ലാത്ത സഹാബി. ആരാണ് ചോദിക്കുന്നത്? വന്യമൃഗങ്ങൾ, ഇഴജന്തുക്കൾ വഴിയിലൊക്കെയുള്ള സഹാബി. ആരാണ് ചോദിക്കുന്നത്? ആ വന്യമൃഗങ്ങളെയും ഇഴജന്തുക്കളെയും ഒക്കെ ഭയപ്പെടുന്ന മഹാനായ അന്ധനായ അബ്ദുല്ലാഹി ഇബ്നു ഉമ്മി മക്തൂം റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തോട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഅദിന ലഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന് റുഖ്സ നൽകി, കുഴപ്പമില്ല, നിങ്ങൾ വീട്ടിൽ നിന്ന് നിസ്കരിച്ചാൽ മതി. ഫലമ്മ വല്ല, സ്വഹാബി തിരിഞ്ഞ് വീട്ടിലേക്ക് പോവുകയാണ്. പോകുമ്പം ഫജഅ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നുകൂടെ അദ്ദേഹത്തിനെ വിളിച്ചു. എന്നിട്ട് ചോദിച്ചു, അതസ്മഉ നിദാഅ ബിസ്സലാ, അല്ല നിങ്ങൾ ബാങ്ക് കേൾക്കുന്നുണ്ടോ? ഖാല നഅം, നബി ബാങ്ക് കേൾക്കാറുണ്ട്. ഫഖാൽ അജീബ്, ഫഖാല അജീബ്, പള്ളിയിലേക്ക് വരണം. ആരോട്? അന്ധനായ, വഴികാട്ടിയില്ലാത്ത, വന്യമൃഗങ്ങളെ ഭയപ്പെടുന്ന, അതുപോലെ തന്നെ വീട് ദൂരത്തുള്ള സഹാബിയോട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുമ്പോൾ ആലോചിക്കണം സഹോദരങ്ങളെ, എന്ത് പ്രയാസമാണ്. അള്ളാഹു നമുക്ക് കണ്ണിന് കാഴ്ച തന്നിട്ടില്ലേ? വീട് എത്ര ദൂരത്താണ്, വാഹന സൗകര്യമില്ല നമുക്ക്, നടക്കാൻ പ്രയാസമുണ്ടോ നമുക്ക്, വാഹനം ഓടിക്കാൻ പ്രയാസമുണ്ടോ നമുക്ക്? അള്ളാഹുവിന്റെ ഇത്തരം നിഅമത്തുകളൊക്കെ അനുഭവിച്ചിട്ടും ഫജ്ർ നമസ്കാരത്തിന് മറ്റുള്ളതിനൊക്കെ നമ്മൾ ഇവിടെ ഇല്ലായിരുന്നു എന്ന് പറയാം. ഞാൻ അപ്പുറത്തെ പള്ളിയിലായിരുന്നു പറയാം, എൻ്റെ ജോലി സ്ഥലത്ത് എൻ്റെ കടയിൽ അപ്പുറത്തുള്ള പള്ളിയിലാന്ന് പറയാം. ശരി, ഫജ്റിന് നീ എവിടെ? എന്താ പള്ളിയിൽ രണ്ടും മൂന്നും നാലും ആളുകൾ മാത്രം? എന്തേ പള്ളിയിലേക്ക് ആളുകൾ വരാത്തത് ഫജ്റിന്? ആലോചിക്കണം നമ്മൾ എവിടെ നിൽക്കുന്നു എന്നത്. സഹോദരങ്ങളെ, റമദാനോടുകൂടെ ആ രൂപത്തിൽ ഈ രൂപത്തിലുള്ളൊരു സ്വഭാവമാണ് നമ്മൾ നേടിയെടുത്തെങ്കിൽ കൂനു റബ്ബാനിയിൻ വലാ തകൂനു റമദാനിയിൻ. നിങ്ങൾ റമദാനികളാവരുത്, നിങ്ങൾ റബ്ബിന്റെ ആളുകളായി മാറണം. റബ്ബ് റമദാനിൽ മാത്രമല്ല നിങ്ങളെ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. ഇന്നല്ലാഹ കാന അലൈക്കും റഖീബ. കാലം മുഴുവനും നമ്മുടെ ഓരോ ശ്വാസോച്ഛ്വാസത്തിന്റെ സന്ദർഭങ്ങളിലും റബ്ബ് നമ്മെ കാണുന്നുണ്ടെന്നുള്ള ബോധ്യമാവണം നമ്മെ മാറ്റേണ്ടത്. അതാണ് പരിവർത്തനം. ഈ തഖ്വയുടെ ചൈതന്യമാണ് സഹോദരങ്ങളെ റമദാൻ നമ്മൾ നേടിയെടുത്തിട്ടുള്ളത്. പക്ഷെ അത് കളഞ്ഞു പോകുന്നുണ്ടോ? പിശാചിന്റെ ചവിട്ടടികളെ പിൻപറ്റിക്കൊണ്ട് ഇത്തരം നന്മകളിൽ നിന്ന് നമ്മൾ മാറി സഞ്ചരിക്കുന്നുണ്ടോ? പരിശോധിക്കണം. വളരെ ഗൗരവത്തോടുകൂടെ നമ്മൾ ഓരോരുത്തരും പരിശോധിക്കണം. വിശുദ്ധ ഖുർആനിൽ ഞാൻ ആദ്യം ഓതി വെച്ച സൂറത്തു നൂറിലെ വചനം അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, റിജാലിൻ, ഒരു വിഭാഗം ആളുകൾ, ലാ തുൽഹീഹിം തിജാറത്തുൻ വലാ ബൈഉൻ അൻ ദിക്രില്ലാഹി വ ഇഖാമിസ് സ്വലാ. നമസ്കാരത്തിൽ നിന്ന് ആ ആളുകളെ അവരുടെ തിജാറ, അവരുടെ ബിസിനസ്, വലാ ബൈ, അവരുടെ കച്ചവടം, അവരുടെ ബിസിനസ്, അവരുടെ അത്തരം പ്രവർത്തനങ്ങൾ, ജോലികൾ, മഈശത്തുകൾ, അള്ളാഹുവിനെ സ്മരിക്കുന്നതിൽ നിന്ന്, വ ഇഖാമിസ് സ്വലാ, നമസ്കാരം നിലനിർത്തുന്നതിൽ നിന്ന് ഇതൊന്നും അവരെ തടയൂല.
നമ്മളാരാണ്? നമ്മൾക്കെന്താണ് കാരണങ്ങൾ പറയാനുള്ളത്? ന്യായങ്ങൾ. അബ്ദുല്ലാഹിബ്നു ഉമ്മി മക്തൂം റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെയുള്ള അന്ധതയെക്കുറിച്ചുള്ള കാരണമുണ്ടോ? വീട് വിദൂരത്താണെന്ന കാരണമുണ്ടോ? വല്ല ഭയപ്പാടിനെ കുറിച്ചിട്ടുള്ള കാരണം? എന്ത് മഅദിറത്താണ് റബ്ബിന്റെ മുമ്പിൽ ഞാനും നിങ്ങളും പറയാൻ വെച്ചിരിക്കുന്നത്? ഇല്ല, അതൊന്നും എനിക്ക് കാരണമല്ല എന്ന് തെളിയിച്ചത് നമ്മൾ റമദാനിലാണ്. നമ്മളെ കൊണ്ട് അള്ള തെളിയിപ്പിച്ചു. ഇനി എന്ത് കാരണമാണ് സഹോദരങ്ങളെ ഞാൻ നിങ്ങളും പറയാൻ വെച്ചിട്ടുള്ളത്? സാധ്യമല്ല. അള്ളാഹുവിന്റെ സമീപത്ത് രക്ഷപ്പെടാൻ സാധ്യമല്ല. അള്ളാഹു ഈ വിശുദ്ധ ഖുർആനിന്റെ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഇമാം സുഫിയാൻ സൗരി റഹിമഹുല്ലാ അദ്ദേഹം പറഞ്ഞു, കാനൂ യശ്തറൂന വയബീഊൻ. പണിക്ക് പോകാത്ത ആളുകളൊന്നല്ല അവർ, പണിക്ക് പോകുന്ന ആളുകളാണ്, ജോലിയെടുക്കുന്ന ആളുകളാണ്, കച്ചവടം ചെയ്യുന്നു, ബിസിനസ് നടത്തുന്നു. വലാ യദഊന സ്വലാത്ത് വലാ യദഊന സ്വലവാത്തൽ മക്തൂബാത്ത്, ഫർദായ നമസ്കാരങ്ങൾ അവ ഉപേക്ഷിക്കുന്നില്ല. ഫി ജമാഅത്ത്, എങ്ങനെ? ജമാഅത്തായിട്ടുള്ള നമസ്കാരം. കടയിൽ തിരക്കായിരുന്നു, വേറെന്തെങ്കിലും പ്രശ്നമായിരുന്നു, അതൊന്നും ഇതിന് ന്യായമല്ല എന്നുള്ളതാണ്. മഹാനായ ശൈഖുൽ ഇസ്ലാം മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുല്ലാ അദ്ദേഹം പറയുന്നു, റിജാലുൻ ലാ തുൽഹീഹിം തിജാറത്തും വലാ ബൈഉൻ എന്നുള്ള ആയത്ത് വിശദീകരിക്കുകയാണ്. യബീഊന വയസ്തറൂൻ ലാകിൻ ഇദാ ജാഅ അംറുല്ലാഹ് ഖദ്ദമു. ബാങ്ക് കേട്ടാൽ അവർ നേരെ പള്ളിയിലേക്ക് പോകുന്നവരാണ്. ഇതാണ് അവരുടെ രീതി. മഹാനായ ഇബ്നു കസീർ റഹിമഹുല്ലാ ഇത് വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞു, ഖാല മത്തറുൽ അൽ വറാഖ് റഹിമഹുല്ലാ കാനൂ യബീഊന വയസ്തറൂൻ, അവർ കച്ചവടം നടത്തുന്നു, മഈശത്തുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലൊക്കെ ഏർപ്പെടുന്നുണ്ട്. വലാകിൻ കാന അഹദുഹും ഇദാ സമിഅ നിദാ, ബാങ്ക് കേട്ടാൽ വമീസാനുഹു ഫീ യദിഹി ഖഫദ, തുലാസിൽ ഇങ്ങനെ സാധനം തൂക്കിക്കൊണ്ട് നിൽക്കുകയാണ്, അതവിടെ വെക്കും. എന്നിട്ട് വഅഖ്ബല ഇലാ സ്വലാ, നിസ്കാരത്തിന് പുറപ്പെടും. നമ്മളോ പരിശോധിക്കണം. എന്ത് പരിവർത്തനമാണ് സഹോദരങ്ങളെ റമദാൻ നമുക്ക് നേടിത്തന്നിട്ടുള്ളത്. ഒരുപാട് ഒരുപാട് പ്രതിഫലങ്ങൾ ഇത് മുഖേന നമുക്ക് നേടിയെടുക്കാനുണ്ട്. ഒരുപാട് ഒരുപാട് പ്രതിഫലങ്ങൾ. വളരെ ഗൗരവത്തോടുകൂടെ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടത് അതാണ്. ഈ പ്രതിഫലങ്ങൾ വാരിക്കൂട്ടാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കുന്നുണ്ട്. ജമാഅത്തിന് പങ്കെടുക്കാത്തവരെ കുറിച്ച് നോക്കൂ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്ന മഹാനായ അബ്ദുല്ലാഹ് റളിയല്ലാഹു അൻഹു അദ്ദേഹം പറഞ്ഞു, ലഖദ് റഅയ്തുനാ വമാ യതഖല്ലഫു അനി സ്വലാത്തി. ജമാഅത്ത് നമസ്കാരത്തിന് ഞങ്ങൾ പ്രവാചകന്റെ കാലഘട്ടത്തിൽ വരാത്ത ആളുകളുണ്ടല്ലോ, അവരാരാന്നറിയോ? രണ്ട് ടീമാണ്. ജമാഅത്ത് നമസ്കാരത്തിന് പിന്തി വരുന്ന ആളുകൾ രണ്ടേ രണ്ട് ടീമാണ്. ഒന്ന്, ഇല്ല മുനാഫിഖുൻ, അയാൾ കപടവിശ്വാസിയാവും. എങ്ങനത്തെ കപടവിശ്വാസി? കേവലം അല്ല, അങ്ങനെ ഒരു ചെറിയ കപടവിശ്വാസിയല്ല, നിഫാഖ്. നമ്മളെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ പച്ച മുനാഫിഖാണ്, എല്ലാവർക്കും പ്രസിദ്ധനായ മുനാഫിഖാണ്. അള്ളാഹു നമ്മെ കാത്തിരക്ഷിക്കുമാറാവട്ടെ. അവരാണ് ജമാഅത്തിന് പള്ളിയിലേക്ക് വരാതിരുന്നത് എന്ന് മഹാന്മാരായ സ്വഹാബികൾ. രണ്ടാമത്തെ വിഭാഗം ഔ മരീദ്, അല്ലെങ്കിൽ രോഗികളാണ്. എന്നാ രോഗികളുണ്ടല്ലോ, ഇൻകാനൽ മരീദു ലയംശി ബൈന റജുലൈനി ഹത്താ യഅതി സലാ, രണ്ടാളുകളുടെ തോളിൽ പിടിച്ചുകൊണ്ട് പലപ്പോഴും ജമാഅത്തിന് പള്ളിയിലേക്ക് രോഗികൾ വരാറുണ്ട്. അത്രയും വരാത്ത ആളുകൾ ആരാന്നറിയോ? മുനാഫിഖാണ്, നിഫാഖ് ഹൃദയത്തിലുള്ളവർ അവരായിരുന്നു എന്ന് ഇത്രയും ഗൗരവത്തോടുകൂടി ഈ വിഷയം നമ്മൾ പഠിക്കുമ്പോൾ മനസ്സിലാക്കുമ്പം സഹോദരങ്ങളെ, നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ട വിഷയം നമുക്ക് ഈ നിഫാഖിന്റെ സ്വഭാവമുണ്ടോ എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജമാഅത്ത് നമസ്കാരത്തിന് രോഗാതുരനായി മരണാസന്നനായി കിടക്കുമ്പോൾ വന്നതറിയില്ലേ? രണ്ട് സ്വഹാബത്തിന്റെ തോളിലൂടെ കൈയിട്ടിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വന്നു. ആ സമയത്ത് ആയിഷ റളിയല്ലാഹു അൻഹ പറയാൻ, ഫഖറജ ബൈന റജുലൈനി തഖുത്തു റിജ്ലാഹുൽ അർദ്, പ്രവാചകന്റെ കാൽവിരലുകൾ ആ മണലിലൂടെ പൂഴിയിലൂടെ അങ്ങനെ വലിച്ചുകൊണ്ടായിരുന്നു, നേരെ നടക്കാൻ പറ്റാഞ്ഞിട്ട്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കാനാണ് ഇത് ജമാഅത്തായിട്ടുള്ള നിസ്കാരമാണെന്ന്, ഇത് ഒറ്റയ്ക്ക് വീട്ടിൽ നിസ്കരിക്കേണ്ടതല്ല എന്ന് നമ്മെ പഠിപ്പിക്കാൻ അവസാന നിമിഷത്തിലും അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പരിശ്രമിച്ചു എന്നാണ്. സഹോദരങ്ങളെ, ഒരുപാട് ഒരുപാട് പ്രതിഫലങ്ങൾ, ഒറ്റയ്ക്ക് നിസ്കരിക്കുന്നതിനേക്കാൾ 27 ഇരട്ടി പ്രതിഫലം നമുക്കറിയാത്തതല്ല. ഇങ്ങനെ ഒട്ടനവധി പ്രതിഫലങ്ങൾ ഇതിലൂടെ ഉണ്ട് എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കുക. പള്ളിയിലേക്ക് വീട്ടിൽ നിന്നൊരാൾ പള്ളിയിലേക്ക് വുളൂ എടുത്തുകൊണ്ട് ജമാഅത്തിന് വരേണ്ടത് ഇവിടെ വന്നിട്ടല്ല നമ്മൾ വുളൂ എടുക്കേണ്ടത്. പള്ളിയിലേക്ക് വരേണ്ടത് മൻ തതഹറ ഫീ ബൈത്തിഹി സുമ്മ മശാ ഇലാ ബൈത്തിൻ മിൻ ബുയൂത്തില്ലാ, പള്ളിയിൽ നിന്ന് വുളൂ എടുത്തു വന്നാൽ കാനത്തു ഖത്വാതുഹു ഇഹ്ദാഹുമാ തഹുത്തു ഖതീഅ വൽ ഉഖ്റാ തർഫഉ ദറജ. ഓരോ കാലടി വെക്കുമ്പോഴും ഒരു കാലടിക്ക് അവന് ഒരു നന്മ രേഖപ്പെടുത്തുന്നു, ഒരു കാലടിക്ക് അവനൊരു പദവി ഉയർത്തുന്നു. അതേ രൂപത്തിൽ ഒരു കാലടി അടുത്ത കാലടി വെക്കുമ്പോൾ അവൻ്റെ ഒരു തിന്മ മായ്ച്ചു കളയുന്നു. സഹോദരങ്ങളെ, ഇതൊക്കെ നമുക്കറിയുന്നതാ. ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ പിശാച് നമ്മൾ പിടികൂടും. ശ്രദ്ധിക്കണം. റമദാൻ നമ്മെ സ്വാധീനിക്കണം. റമദാനിൽ നേടിയെടുത്ത ചൈതന്യം മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ രൂപത്തിൽ ജീവിതത്തിൽ അഖിലം തഖ്വയോടുകൂടെ ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരങ്ങളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ സാമ റമദാൻ സുമ്മ അത്ബഅഹു സിത്തൻ മിൻ ശവ്വാൽ കാന കസിയാമിദ് ദഹർ. റമദാനിൽ ഒരാൾ നോമ്പെടുക്കുകയും തുടർന്ന് ശവ്വാൽ മാസത്തിലെ 6 ദിവസങ്ങൾ നോമ്പെടുക്കുകയും ചെയ്താൽ കാന കസിയാമിദ് ദഹർ, അയാൾ വർഷം മുഴുവനും നോമ്പെടുത്തവനെ പോലെയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വളരെ പ്രബലമായ ഒരു സുന്നത്താണ് ശവ്വാലിലെ 6 നോമ്പ്. അതിൻ്റെ ഏറ്റവും ശ്രേഷ്ഠമായ രൂപം ശവ്വാൽ 2 മുതൽ പെരുന്നാളിൻ്റെ പിറ്റേ ദിവസം മുതൽ തുടർച്ചയായി 6 ദിവസം നോമ്പെടുക്കുക എന്നുള്ളത്. എന്നാൽ മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞു, ഒരാൾക്ക് അങ്ങനെ സാധിക്കുന്നില്ല എങ്കിൽ അയാൾ അങ്ങനെ തന്നെ നോമ്പെടുക്കണമെന്നില്ല. അയാൾ സിത്തം മിൻ ശവ്വാൽ, ശവ്വാലിലെ ഏതെങ്കിലും 6 ദിവസങ്ങളിൽ നോമ്പെടുത്താൽ മതി. അത് വളരെ പ്രബലമായ സുന്നത്താണ്, നമ്മളാരും അത് ഉപേക്ഷിക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതേ രൂപത്തിൽ തന്നെ ശവ്വാലിലെ നോമ്പുമായി ചില ആളുകളൊക്കെ ചോദിക്കുന്നൊരു സംശയമാണ്, റമദാനിലെ നോമ്പ് നോറ്റുവിട്ടാലുള്ളവർക്ക് ശവ്വാലിലെ നോമ്പ് എടുക്കാൻ പാടുണ്ടോ എന്ന്. അതിൽ ഇഖ്തിലാഫുള്ള അഭിപ്രായ ഭിന്നതയുള്ളൊരു വിഷയമാണ്. പണ്ഡിതന്മാർ പറയുന്നത് ഈ ഹദീസിൽ മൻ സാമ റമദാന, ആദ്യം റമദാനിലെ നോമ്പെടുക്കുകയും അത്ബഅഹു, അതിനോട് പിന്തുടർത്തുകയും ചെയ്താൽ എന്നാണ് ഹദീസിലുള്ളത്. അതുകൊണ്ട് തന്നെ ആദ്യം റമദാനിലെ നോമ്പെടുത്ത് തീർക്കുക, എന്നിട്ട് ശവ്വാലിലെ 6 നോമ്പെടുക്കുക എന്നുള്ളത്. എന്നാൽ ചില പണ്ഡിതന്മാർ പറഞ്ഞത് അങ്ങനെയല്ല, നിങ്ങൾക്ക് എന്ത് ചെയ്യാം, റമദാനിലെ നോമ്പ് അത് എടുത്തു വീട്ടാൻ അടുത്ത റമദാൻ വരെ അവസരമുണ്ട്, നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അതിൻ്റെ ഇടയിൽ എടുത്തു വീട്ടിയാൽ മതി. എന്നാൽ ശവ്വാല് അതിന് സമയമുണ്ട്, ആ ശവ്വാലിൽ മാത്രമേ അത് പറ്റൂ. അതുകൊണ്ട് ഈ നോമ്പെല്ലാം എടുത്ത് ഒന്നിച്ച് വീട്ടാൻ കഴിയാത്ത ആൾക്കാരുണ്ടാകും, അതുകൊണ്ട് അവർക്ക് നോമ്പെടുക്കാം എന്നുള്ളതാണ്. അതുകൊണ്ട് ആ വിഷയം ആ രൂപത്തിൽ തന്നെ നമ്മൾ മനസ്സിലാക്കുക. അല്ലാഹു ആലം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത്തരം നന്മകളൊക്കെ ജീവിതത്തിൽ പകർത്തുന്ന അവൻ്റെ സ്വാലിഹീങ്ങളായ അടിമകളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.